പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരമപരിശുദ്ധ തൃത്വകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Hallelujah, praise the Lord. പരിശുദ്ധ കുർബാനയുടെ മക്കളെ, തിരുസഭയുടെ മക്കളെ, ഒരുപാട് പ്രശ്നങ്ങളിലൂടെയാണ് ലോകം കടന്നു പോകുന്നത്. തിരുസഭയും ഈ പ്രശ്നങ്ങളുടെ നടുവിലായിരിക്കുന്നത് കൊണ്ട് അവിടെ രാഷ്ട്രീയ പ്രശ്നങ്ങളുണ്ട്, സാമ്പത്തിക പ്രശ്നങ്ങളുണ്ട്, മതപരമായ പ്രശ്നങ്ങളുണ്ട്. അതിൻ്റെ ഇടയിലൂടെയാണ് ഈ ലോകത്തിലാണ് കത്തോലിക്കനും ജീവിക്കേണ്ടത്. അതിന് ഒരു മാർഗമേ ഉള്ളൂ. ദൈവത്തിൻ്റെ പരിശുദ്ധ കുർബാന ധാർമ്മികതയെ നമ്മൾ സ്വന്തമാക്കണം. പരിശുദ്ധ കുർബാന ധാർമ്മികതയെ സ്വന്തമാക്കുക. എന്താണ് പരിശുദ്ധ കുർബാന ധാർമ്മികത? ധാർമ്മികത എന്താണ് എന്ന് ചിന്തിക്കുമ്പോൾ ഏറ്റവും അടിസ്ഥാനപരമായ ധാർമ്മികത, മറ്റുള്ളവർ നിങ്ങളോട് എങ്ങനെ പെരുമാറണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ അതുപോലെ തന്നെ മറ്റുള്ളവരോടും പെരുമാറുക. ലൂക്കായുടെ സുവിശേഷത്തിലെ 6-ാമത്തെ അധ്യായത്തിലെ ഈശോയുടെ മനോഹരമായ വചനം ഇതാണ് ധാർമ്മികത. മറ്റുള്ളവർ നിങ്ങളോട് എങ്ങനെ പെരുമാറണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ അതുപോലെ തന്നെ നിങ്ങൾ മറ്റുള്ളവരോടും പെരുമാറുക. പരിശുദ്ധ കുർബാനയുടെ ധാർമ്മികത എന്താണ് എന്ന് ചോദിച്ചാൽ, ദൈവത്തോട് എങ്ങനെ മനുഷ്യൻ പെരുമാറണം, ദൈവത്തെ എങ്ങനെ ബഹുമാനിക്കണം, ആദരിക്കണം എന്നൊക്കെ ദൈവം ആഗ്രഹിക്കുന്നുണ്ടോ, അതുപോലെ തന്നെ ദൈവം മനുഷ്യനെ ബഹുമാനിക്കുന്നു, മനുഷ്യനെ ആദരിക്കുന്നു, ഒരു പരിധിവരെ മനുഷ്യനെ ആരാധിക്കുന്നു എന്നും പറയാം. എങ്ങനെയാണത്? സർവശക്തനും സർവവ്യാപിയും സർവജ്ഞനുമായ ദൈവത്തിൻ്റെ അസ്തിത്വത്തിൻ്റെ ഭാഗമാണ് മനുഷ്യൻ ദൈവത്തിന് അർഹമായ ആ ആരാധനയും സ്തുതിയും ബഹുമാനവും കൃതജ്ഞതയും നൽകുക എന്നുള്ളത്. അത് മനുഷ്യൻ്റെ അസ്തിത്വത്തിൻ്റെ ഭാവമാണ്. അങ്ങനെ ആയിരിക്കണം. ദൈവത്തിൻ്റെ മനുഷ്യൻ്റെ ബുദ്ധിക്ക് അതീതമായ, മനുഷ്യൻ്റെ ശക്തിക്ക് അതീതമായ ദൈവത്തിന് അർഹമായ ബഹുമാനവും ആദരവും നൽകുക, അത് മനുഷ്യൻ്റെ കടമയുമാണ്. ദൈവം മനുഷ്യനെ ശുശ്രൂഷിക്കുന്നവനാണ്. വ്യക്തമായിട്ട് ഈശോ മിശിഹ പറഞ്ഞില്ലേ, മനുഷ്യപുത്രൻ വന്നത് ശുശ്രൂഷിക്കപ്പെടാനല്ല, ശുശ്രൂഷിക്കുവാനും അനേകർക്ക് മോചനദ്രവ്യമായി നൽകുന്നതിന് വേണ്ടിയാണ്. അപ്പൊ മനുഷ്യനെ ശുശ്രൂഷിക്കാനായിട്ട് വന്ന ദൈവം മനുഷ്യനായി അവതരിച്ചു. എല്ലാ കാര്യങ്ങളിലും മനുഷ്യന് മാതൃകയായിട്ട് ജീവിച്ചു. മനുഷ്യന് വേണ്ടി പരമാവധി സഹിച്ചു, മരിച്ചു, ഉത്ഥാനം ചെയ്തു, സ്വർഗാരോഹണം ചെയ്തു. ആ പ്രവൃത്തികളെയെല്ലാം നമുക്ക് വീണ്ടും അവർണ്ണനീയമായ ദാനമായിട്ട് പരിശുദ്ധ കുർബാനയിലൂടെ നൽകിയിരിക്കുകയാണ്. ദൈവത്തിന്റെ ഛായയിലും സാദൃശ്യത്തിൽ സൃഷ്ടിക്കപ്പെട്ട മനുഷ്യന്റെ മഹത്വം മനസ്സിലാക്കുന്ന ദൈവം മനുഷ്യന്റെ മഹത്വത്തിന് അനുസൃതമായി അവനെ വീണ്ടെടുക്കുവാനായി പരമാവധി എല്ലാ കാര്യങ്ങളിലും മനുഷ്യന് മാതൃകയായി ധാർമ്മികതയുടെ ഉന്നതമായ മാതൃക നൽകി. മനുഷ്യൻ പാപം ചെയ്തപ്പോൾ അവന് വേണ്ടി ബലിയായി തീർന്നു. അതെ, ദൈവം മനുഷ്യനെ ശുശ്രൂഷിക്കുകയാണ്. ദൈവത്തിന് മനുഷ്യന്റെ മേലെ അധികാരമുണ്ട്. എന്താണ് അധികാരം? ശുശ്രൂഷിക്കുക എന്നുള്ളതാണ്. യോഹന്നാന്റെ സുവിശേഷത്തിൽ 17-ാമത്തെ അധ്യായത്തിൽ 2-ാമത്തെ വാക്യത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, പിതാവ് പുത്രനെ സർവ്വ അധികാരവും നൽകിയിരിക്കുന്നു. എന്താണ് അധികാരം? ലോകത്തിന് നിത്യജീവൻ നൽകുക എന്നുള്ളത്. അപ്പോൾ ദൈവത്തിന്റെ അധികാരം എന്ന് പറയുന്നത് ശുശ്രൂഷിക്കുക എന്നുള്ളതാണ്. ആ ശുശ്രൂഷ ജീവിതമാണ് ദൈവം പരിശുദ്ധ കുർബാനയിലൂടെ നമുക്ക് നൽകുക. അതെ, മനുഷ്യന്റെ മഹത്വത്തിന് അർഹമായ രീതിയിൽ മനുഷ്യന് നൽകാവുന്നതിന്റെ പരമാവധി ദൈവം നൽകിയതാണ് പരിശുദ്ധ കുർബാന. എന്തിനു വേണ്ടിയാണത്? ദൈവത്തിന്റെ മഹത്വത്തിന് അർഹമായ സ്വർഗീയ ആരാധന മനുഷ്യൻ സമർപ്പിക്കുന്നതിന് വേണ്ടി. പാപിയായ മനുഷ്യനെ ദൈവമഹത്വത്തിന് അർഹമായ രീതിയിൽ സ്തുതിയും ബഹുമാനവും കൃതജ്ഞതയും ആരാധനയും സമർപ്പിക്കുവാൻ അവന് സാധിക്കുകയില്ല. അതുകൊണ്ട് ദൈവമിതാ തൻ്റെ പരമമായ പരിശുദ്ധമായ കാരുണ്യത്താൽ, പരമപരിശുദ്ധ കാരുണ്യാതിരേകത്താൽ ദൈവമഹത്വത്തിന് അർഹമായ ആരാധനയും സ്തുതിയും സ്വർഗീയ ഗണങ്ങളോടും മാലാഖമാരോടും ചേർന്ന് നൽകുന്നതിന് വേണ്ടി പരിശുദ്ധ കുർബാനയാകുന്ന ആരാധനയെ നൽകിയിരിക്കുകയാണ്. ദൈവത്തിന്റെ ബലിയർപ്പണത്തെ തന്നെ സമർപ്പിച്ചുകൊണ്ട് സ്തോത്ര ബലി അർപ്പിക്കാനുള്ള ആനുകൂല്യവും അവസരവും ഉത്തരവാദിത്വവും ദൈവമനുഷ്യന്റെ പരിശുദ്ധ കുർബാനയിലൂടെ നൽകുകയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ കാണുന്നത് മനുഷ്യന് അർഹമായിട്ട് നൽകുന്ന ദൈവത്തിന്റെ പരമമായ കാരുണ്യം, അതനുഭവിച്ചറിയുന്ന മനുഷ്യൻ ഇതാ ദൈവത്തിന്റെ മഹത്വത്തിന് അർഹമായ ആരാധന അർപ്പിക്കുകയാണ് പരിശുദ്ധ കുർബാനയിലൂടെ. ഇതാണ് പരിശുദ്ധ കുർബാനയുടെ ധാർമ്മികത എന്ന് പറയുന്നത്. ഇത് മനസ്സിലാക്കിക്കൊണ്ട്, എൻ്റെ മഹത്വത്തെ മനസ്സിലാക്കിക്കൊണ്ട്, എന്നെ രക്ഷിക്കുവാനായി, എനിക്ക് നിത്യജീവൻ നൽകാനായി പരമാവധി എന്നെ ശുശ്രൂഷിക്കുന്ന, എനിക്ക് എല്ലാം നൽകുന്ന ആ ദൈവത്തിന്റെ മാതൃകയെ ഞാൻ അനുഭവിച്ചറിഞ്ഞുകൊണ്ട് എന്നെ തന്നെ പരിപൂർണമായും ദൈവത്തിന് സമർപ്പിച്ചുകൊണ്ട് പരിപൂർണമായി ദൈവത്തിന് സമർപ്പിച്ചുകൊണ്ടുള്ള ജീവിതത്തിലൂടെ ദൈവത്തിന് സ്തുതിയും ബഹുമാനവും കൃതജ്ഞതയും ആരാധനയും സമർപ്പിക്കും. അതോടൊപ്പം പ്രതീകാത്മകമായി പരിശുദ്ധ കുർബാനയിലൂടെ ദൈവത്തെ ആരാധിക്കുകയാണ്, മഹത്വപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ ഞാൻ ഓരോ മനുഷ്യ വ്യക്തിയും ആഗ്രഹിക്കുന്ന രീതിയിൽ ആ വ്യക്തിയോട് പെരുമാറുന്നു, ആ വ്യക്തിക്ക് ആവശ്യമായ നീതി നൽകുന്നു, കാരുണ്യം നൽകുന്നു, ശുശ്രൂഷ നൽകുന്നു. അപ്പോൾ മറ്റുള്ളവർ എന്നോട് എങ്ങനെ പെരുമാറണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുവോ അതുപോലെ മറ്റുള്ളവരോട് പെരുമാറുവാൻ ദൈവം എന്നെ പഠിപ്പിക്കുന്ന ദൈവശാസ്ത്ര ദൈവത്തിൻ്റെ ധാർമ്മിക അധ്യയന വേദിയാണ് പരിശുദ്ധ കുർബാന എന്ന് പറയാനായിട്ട് സാധിക്കും. പരിശുദ്ധ കുർബാനയുടെ മക്കളെ, തിരുസഭയുടെ മക്കളെ, ഈ പരിശുദ്ധ കുർബാന ധാർമ്മികതയെ നമുക്ക് ജീവിക്കാനായിട്ട് സാധിക്കട്ടെ. പരിശുദ്ധ കുർബാന എന്ന് പറയുന്നത് സംസ്കാരത്തിന്റെ അടയാളമായിട്ട് എന്തെങ്കിലും കാട്ടിക്കൂട്ടാനുള്ളത്, വിശ്വാസികളും പുരോഹിതരും ചേർന്നുകൊണ്ടുള്ള ഒരു സംഭാഷണമല്ല. അതെല്ലാറ്റിലും ഉപരി ദൈവത്തിന് നൽകുന്ന പരമോന്നതമായ ആരാധനയാണ് സ്തുതി. ആ ധാർമ്മികതയിലേക്ക് നമ്മൾ വളരണം. ഇവിടെ ഒരു കാര്യം പിന്നെ പ്രത്യേകമായിട്ട് നമ്മൾ ഓർക്കണം. ദൈവത്തിന്റെ പരമോന്നതമായ ഔന്നിത്യത്തെ മനസ്സിലാക്കിക്കൊണ്ട് ദൈവത്തിനർഹമായ സ്തുതിയും ബഹുമാനവും നൽകാനായിട്ട് തയ്യാറാകുന്നില്ല എങ്കിൽ, ആ ബോധം മനുഷ്യനില്ല എങ്കിൽ അവൻ എന്ത് തെറ്റും ചെയ്യും സഹോദരങ്ങൾക്കെതിരായി. കാരണം ദൈവത്തിന് പോലും ദൈവം അർഹിക്കുന്ന ആരാധന അർപ്പിക്കാൻ തയ്യാറാകണമെന്നുള്ളതായ ബോധമില്ലാത്ത വ്യക്തി എങ്ങനെ മനുഷ്യനർഹിക്കുന്ന ബഹുമാനവും ആദരവും നൽകും? അവൻ എല്ലാ പാപങ്ങളും ചെയ്യും, എല്ലാ പാപങ്ങളും ചെയ്യും. അത് പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനത്തിലെ 1-ാമത്തെ അധ്യായത്തിലെ 18 മുതലുള്ള വാക്യങ്ങളിൽ പറയുന്നുണ്ട്. ദൈവത്തിന് അർഹമായ ആരാധന നൽകുവാൻ തയ്യാറാകാത്ത മനുഷ്യൻ സ്വവർഗഭോഗത്തിലേക്ക് പോകും. അതുപോലെ എല്ലാ പാപങ്ങളിലേക്കും, എല്ലാ പാപങ്ങളിലേക്കും. അതുകൊണ്ട് പരിശുദ്ധ കുർബാനയുടെ ധാർമ്മികതയെ നമുക്ക് സ്വന്തമാക്കാൻ സാധിക്കും. ദൈവത്തിന് അർഹമായ സ്തുതിയും ബഹുമാനവും ആദരവും നൽകാതെ വരുമ്പോൾ എന്തെല്ലാം തെറ്റുകൾ നമ്മൾ ചെയ്യുന്നു എന്നുള്ളത് പൗലോസ് ശ്ലീഹ പറയുന്ന ഭാഗം നമുക്കൊന്ന് ശ്രമിക്കാം. പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനത്തിലെ 18 മുതലുള്ള വാക്യങ്ങൾ നമുക്ക് ഒന്ന് ഓടിച്ചു വായിക്കാം. ആ ഭാഗത്തിന്റെ തലവാചകം തന്നെ മനുഷ്യന്റെ തിന്മ എന്നാണ്. മനുഷ്യന്റെ തിന്മ.
ദൈവത്തെക്കുറിച്ച് അറിയാൻ കഴിയുന്നതൊക്കെ അവർക്ക് വ്യക്തമായി അറിയാം. 19-ാമത്തെ വാക്യം, ദൈവം അവയെല്ലാം അവർക്ക് വെളിപ്പെടുത്തിയിട്ടുണ്ട്. 22-ാമത്തെ വാക്യം, ജ്ഞാനികളെന്ന് അവകാശപ്പെട്ടുകൊണ്ട് അവർ ഭോഷന്മാരായി തീർന്നു. അവർ അനശ്വരമായ ദൈവത്തിന്റെ മഹത്വം നശ്വരനായ മനുഷ്യന്റെയോ പക്ഷികളുടെയോ മൃഗങ്ങളുടെയോ ഇഴജന്തുക്കളുടെയോ സാദൃശ്യമുള്ള വിഗ്രഹങ്ങൾക്ക് കൈമാറി. അപ്പോൾ ദൈവത്തിന് നൽകേണ്ട, സത്യദൈവത്തിന് നൽകേണ്ട മഹത്വം, ആരാധന സൃഷ്ടികൾക്ക് നൽകി. അതുകൊണ്ട് എന്തുണ്ടായി? 24-ാമത്തെ വാക്യം, അതുകൊണ്ട് ദൈവം അവരെ തങ്ങളുടെ ഭോഗാസക്തികളോടുകൂടെ ശരീരങ്ങൾ പരസ്പരം അവമാനിക്കുന്നതിന് അശുദ്ധിക്ക് വിട്ടുകൊടുത്തു. സ്വവർഗഭോഗത്തിലേക്ക് മനുഷ്യൻ പോവുകയാണ്. എന്തെന്നാൽ അവർ ദൈവത്തിന്റെ സത്യം ഉപേക്ഷിച്ച് വ്യാജം സ്വീകരിച്ചു. അവർ സൃഷ്ടാവിനും ഉപരി സൃഷ്ടിയെ ആരാധിക്കുകയും സേവിക്കുകയും ചെയ്തു. അവിടുന്ന് എന്നേക്കും വാഴ്ത്തപ്പെട്ടവനാണ്. ആമേൻ. അക്കാരണത്താൽ ദൈവം അവരെ നിന്ദ്യമായ വികാരങ്ങൾക്ക് വിട്ടുകൊടുത്തു. അവരുടെ സ്ത്രീകൾ സ്വാഭാവിക ബന്ധങ്ങൾക്ക് പകരം പ്രകൃതി വിരുദ്ധ ബന്ധങ്ങളിൽ ഏർപ്പെട്ടു. അതുപോലെ പുരുഷന്മാർ സ്ത്രീകളുമായുള്ള സ്വാഭാവിക ബന്ധം ഉപേക്ഷിക്കുകയും പരസ്പര ആസക്തിയാൽ ജ്വലിച്ച് അന്യനും ലജ്ജാകര കൃത്യങ്ങളിൽ ഏർപ്പെടുകയും ചെയ്തു. കണ്ടോ, ദൈവത്തിന് അർഹമായ ആരാധന നൽകാതിരിക്കുമ്പോൾ മനുഷ്യന് സംഭവിക്കുന്ന വലിയ അധഃപതനം. തുടർന്ന് 29 മുതലുള്ള വാക്യങ്ങൾ, അവർ എല്ലാ തരത്തിലുമുള്ള അനീതിയും ദുഷ്ടതയും അത്യാഗ്രഹവും തിന്മയും നിറഞ്ഞവരാണ്. അസൂയ, കൊലപാതകം, ഏഷണി, കലഹം, വഞ്ചന, പരദ്രോഹം എന്നിവയിൽ അവർ മുഴുകുന്നു. അവർ പരദൂഷകരും ദൈവനിന്ദകരും ധിക്കാരികളും ഗർവിഷ്ഠരും പൊങ്ങച്ചക്കാരും തിന്മകൾ ആസൂത്രണം ചെയ്യുന്നവരും മാതാപിതാക്കൾ അനുസരിക്കാത്തവരും ബുദ്ധിഹീനരും അവിശ്വസ്തരും ഹൃദയശൂന്യരും കരുണയില്ലാത്തവരും ആയിത്തീർന്നു. ഇത്തരം കൃത്യങ്ങൾ ചെയ്യുന്നവർ മരണാർഹരാണ്. എന്നാൽ ദൈവകൽപ്പന അറിഞ്ഞിട്ടും അവർ അവ ചെയ്യുന്നു. മാത്രമല്ല, അങ്ങനെ ചെയ്യുന്നവരെ അംഗീകരിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് ദൈവം നമുക്ക് പരിശുദ്ധ കുർബാനയിലൂടെ നൽകിയിട്ടുള്ള ദൈവത്തിൻ്റെ ഉന്നതമായ ധാർമ്മികതയെ സ്വന്തമാക്കാൻ നമുക്ക് സാധിക്കട്ടെ. ദൈവത്തിനർഹമായ സ്തുതിയും ബഹുമാനവും കൃതജ്ഞതയും ആരാധനയും ദൈവത്തിൻ്റെ തന്നെ ബലി ദൈവത്തിന്റെ പരിശുദ്ധ തൃത്വത്തിന് അർപ്പിച്ചുകൊണ്ട് ദൈവത്തിന്റെ ധാർമ്മികത ദൈവോന്മുഖമായിട്ട് ജീവിക്കാം. പരിശുദ്ധ കുർബാനയിലൂടെ ദൈവം നൽകുന്ന പരിശുദ്ധ കുർബാന ധാർമ്മികതയെ സഹോദരങ്ങൾക്ക് അർഹമായത് നൽകിക്കൊണ്ട് ജീവിക്കുവാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. ലോകത്തിന് രക്ഷയുണ്ടാകണമെങ്കിൽ ഈ പരിശുദ്ധ കുർബാനയുടെ ധാർമ്മികത അവൻ സ്വന്തമാക്കണം. എല്ലാവരും പരിശുദ്ധ കുർബാനയിലേക്ക് വരണം. പരിശുദ്ധ കുർബാന ധാർമ്മികതയിലേക്ക് വരണം. അതിന് ഓരോ കത്തോലിക്കനും ഓരോ കത്തോലിക്കനും പരിശുദ്ധ കുർബാനയിലൂടെ ആ ഉത്തരവാദിത്വം ഏറ്റെടുത്തിട്ടുണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ട് പരിശുദ്ധ കുർബാന ധാർമ്മികതയുടെ പ്രവാചകരാകണം, പ്രേക്ഷിതരാകണം. അതിനുള്ള ശക്തി പരിശുദ്ധ കുർബാനയിലൂടെ നമുക്ക് ലഭിക്കുന്നുണ്ട്. നമുക്ക് പരിശുദ്ധ കുർബാനയുടെ മക്കളാകാം, തിരുസഭയുടെ മക്കളാകാം. പരിശുദ്ധ കുർബാനയുടെ പ്രേക്ഷിതരായി എല്ലാവരെയും പരിശുദ്ധ കുർബാന ധാർമ്മികതയിലേക്ക് കൊണ്ടുവരാം. പരമപരിശുദ്ധ ത്രിത്വകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആമേൻ.